DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് തന്നെ ആധികാരികമായ ഒരുപാട് വസ്തുതകൾ നമുക്ക് പങ്കുവയ്ക്കുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയാണ് നമ്മളോടൊപ്പമുള്ളത്. വളരെ ബഹുമാനത്തോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക്. സാറിൻ്റെ പ്രോഗ്രാം സ്ഥിരമായി കാണുന്ന ആളാണ് ഞാൻ. എനിക്ക് 20 സെൻറ്റ് സ്ഥലത്തൊരു ചെറിയ വീടുണ്ട്. അത് പൊളിച്ചു കളഞ്ഞിട്ട് ഒരു പുതിയ വീട് വെക്കാനാണ് പദ്ധതി. അതിനായി വീടിൻ്റെ പുറകിലത്തെ കണ്ടം കൂടി വിലയ്ക്ക് വാങ്ങി. അത് 7 സെൻറ്റാണ്. ഇതിൽ വീട് പണിയുന്നതിന് ദോഷമുണ്ടോ? പഴയ വീട് പൊളിച്ചു കളയണമോ? കിണറിൻ്റെ സ്ഥാനം തെറ്റാണോ? പ്ലാനിൽ എന്തൊക്കെ മാറ്റം വരുത്തണം? സ്ഥലത്ത് ദോഷമുണ്ടോ? ദയവായി മറുപടി തരണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഇതിനകത്ത് ശരിക്കും ഈ ഒരു പ്ലാൻ എടുക്കുന്ന സമയത്ത് 7 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ ഇതിനകത്ത്. അപ്പം 7 സെൻറ്റ് സ്ഥലത്തിനകത്ത് നിലവിൽ ഇതിനകത്തൊരു വീട് നിൽപ്പുണ്ട്. അപ്പോൾ ആ ഒരു വീട് ഒരു സമയം കുറിപ്പിച്ച ശേഷം പൂർണ്ണമായിട്ട് ഇത് പൊളിച്ചു മാറ്റുക. പൊളിച്ചു മാറ്റുമ്പം ഇതിൻ്റെ പഴയ വീടിൻ്റെ കല്ലുകളോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ഉൾപ്പെടെ എടുത്ത് മാറ്റിയ ശേഷം വേണം പൊളിച്ചു മാറ്റാനായിട്ട്. അപ്പോൾ അതുപോലെ ഇവർ പുതുതായിട്ട് ഇതിനകത്ത് കുറച്ച് ഭൂമി ഇവിടെ വിലയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭൂമിയുടെ കണ്ടമാണ് വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഭൂമിയുടെ മണ്ണടിച്ച ശേഷം അതുകൂടെ ഒരു ബേസിക് ഫൗണ്ടേഷൻ കെട്ടി ഈ വീടിൻ്റെ പാർട്ടാക്കി ചേർത്ത് മതിൽ കെട്ടി തിരിച്ച ശേഷം വേണം ഇവർ വീട് പണി ഇതിനകത്ത് തുടങ്ങുവാനായിട്ട്. അതുപോലെ ഇപ്പം നിലവിൽ നിൽക്കുന്ന കിണർ അത് ശരിക്കും വരുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. കാരണം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ വെച്ചുകൊണ്ട് ഇവർ വീട് പണി തുടങ്ങിയാൽ ഒരിക്കലും ഈ പണി പൂർത്തിയാക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം വെച്ചാൽ ഈ പണിക്കാർ ചിലപ്പം വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ ഇവരുടെ ആശയങ്ങൾ അവർക്ക് മനസ്സിലാവണമെന്നില്ല, അവരുടെ ആശയങ്ങൾ ഇവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം പണിക്കാർ ചിലപ്പം പണിയൊക്കെ ഇട്ടേച്ച് പോകാനും പിണങ്ങാനും ഒക്കെ അത് കാരണമായി തീരും. അപ്പം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ കിണർ ഒരു ബേസിക് ഫൗണ്ടേഷനെങ്കിലും കെട്ടി കോമ്പൗണ്ടിന് പുറത്താക്കി തിരിക്കുന്നതാണ് ഇവർക്ക് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതുകൊണ്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുപോലെ ഒരു സെപ്റ്റി ടാങ്ക് കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഇവർ പഴയ ടാങ്ക് തന്നെയാണ് ഇനിയും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ ഒരു മതിൽ കെട്ടിയ ശേഷം പുറത്താക്കിയ ശേഷം വേണം ചെയ്യാനായിട്ട്. അതുപോലെ ഇതിന് നമ്മൾ പ്ലോട്ട് തിരിക്കുമ്പോൾ വീട് നിൽക്കാനായിട്ടുള്ള ഒരു വാസ്തുമണ്ഡലം തിരിക്കുമ്പോൾ ഒരു ദീർഘചതുരാകൃതിയിൽ തന്നെ തിരിക്കാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ അത് സ്പേസ് ഉണ്ട് ഓൾറെഡി. അപ്പോൾ അങ്ങനെ തിരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് സാമ്പത്തികപരമായിട്ട് സമ്പത്തുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു വസ്തുവായിട്ടത് മാറും. അതുപോലെ സ്ഥല സംബന്ധമായിട്ട് ചെറിയ ദോഷങ്ങൾ കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കുക. അതുപോലെ ഇവർ വീട് പണിയാൻ ഇനി എപ്പോൾ തുടങ്ങുന്നു, കാരണം ഇവർ വീട് പണിയാൻ തുടങ്ങുമ്പം ഇവർക്ക് കട്ടയൊക്കെ കുതുക്കാനായിട്ടൊരു ചെറിയ സ്പേസ് എന്തായാലും ആവശ്യമാണ്. അപ്പം ഓൾറെഡി ഇതിനകത്ത് ഇപ്പോൾ ഒരു കിണറിൻ്റെ ഭാഗങ്ങളില്ല. കാരണം കിണറിനെ നമ്മൾ മതിൽ കെട്ടി പുറത്താക്കുകയാണ്. അപ്പം നമ്മുടെ വീട് നിൽക്കുന്ന ഭാഗത്ത് വെള്ളത്തിൻ്റെ ഓരോ അംശങ്ങളും ഇപ്പം നിലവിൽ വരുന്നില്ല. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഇവരുടെ വീടിന് കുറ്റി അടിക്കുന്ന സമയത്ത് കുറ്റിയെല്ലാം അടിച്ച് കഴിഞ്ഞ് നിലവിലെ കിഴക്കുവടക്ക് മതിലിൻ്റെ മൂലയെന്ന് വീടിൻ്റെ കിഴക്കുവടക്ക് മൂലയിലോട്ട് ഒരു വര വരച്ചാൽ ആ വര ബ്രേക്ക് ആവാത്ത രീതിയിൽ ഇതിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് ഒരു ഇഷ്ടികയൊക്കെ കുതുക്കാനായിട്ടുള്ള ഒരു ടാങ്ക് ഇവർക്ക് പണിയാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് ടാങ്ക് പണിഞ്ഞ ശേഷം ഇതിനകത്ത് നിറച്ച് വെള്ളം നിറച്ചിടുക. വെള്ളം നിറച്ചിട്ട ശേഷം ഇവർ പണി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ പണിക്ക് വലിയ തടസ്സങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ അത് മുന്നോട്ട് പോകുന്നതിന് അത് കാരണമായി തീരും. അപ്പോൾ വലിയ തടസ്സങ്ങളും കാര്യങ്ങളൊന്നും വരില്ല, അവിടെ വളരെ സ്മൂത്തായിട്ട് പണി മുന്നോട്ട് പോകാം. അതുപോലെ ഇവർക്ക് സമയമോശമുണ്ട്, പക്ഷേ അതൊന്നും ഈ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ശനി നാലിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കുറേ കാശ് ചിലവാകുന്നൊരു സമയമാണ്. അപ്പം വീട് പണി മുന്നോട്ട് പോകുന്നതിന് ദോഷമൊന്നും ഞാൻ കാണുന്നില്ല. അതേപോലെ ഇവരുടെ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷത്തിന് ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കുക. അതുപോലെ ഇതിൻ്റെ ചുറ്റളവ് 78 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്തെങ്കിൽ കൃത്യമായിട്ടുള്ള ബാല്യത്തിൻ്റെ കണക്കിലേക്ക് വരും. കാരണം ചുറ്റളവ് കറക്റ്റല്ല ഇപ്പം നിൽക്കുന്നത്. അതുപോലെ ഇതിൻ്റെ വാതിൽ വരുമ്പം അത് നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് തുറക്കത്തക്കോണം വേണം പ്ലാൻ ചെയ്യാനായിട്ട്. കാരണം ചെറിയൊരു സിറ്റ് ഔട്ടാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചെറിയ സിറ്റ് ഔട്ടിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടാണ് ഇവർ സൗകര്യത്തിന് വേണ്ടി വാതിൽ വെച്ചിരിക്കുന്നത്. കാരണം കിഴക്കോട്ട് ദർശനമായതുകൊണ്ട് നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഇതിനകത്ത് വാതിൽ വരുന്നതാണ് ഏറ്റവും ഉചിതമായിട്ട് കാണുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ രണ്ട് സൈഡിലോട്ടും തുറക്കത്തക്കോണമാണ്. അത് ചെയ്യുമ്പോൾ ഒരേ അളവിൽ തന്നെ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റ് ദോഷങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. ചെറിയ സമയമോശമുണ്ട്. എവിടെയെങ്കിലും ശനിപ്രീതി വരുത്തി പോവുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അല്ലെങ്കിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ നവഗ്രഹ പൂജയോടെ ചെയ്ത് ഒരു ഗണപതി ഹോമമൊക്കെ നടത്തി പോവുകയാണെങ്കിൽ അത്യാവശ്യം തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങ് മാറിക്കിട്ടും. അതുപോലെ വീടിൻ്റെ ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്യുക. അതുപോലെ മതിൽ കെട്ടുമ്പം ബാക്കിലെ പുതുതായിട്ട് വാങ്ങിച്ച വസ്തുവും കൂടി ചേർത്ത് മതിൽ കെട്ടിത്തിരിക്കണം. അതൊരു ദീർഘചതുരാകൃതിയിൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അതേപോലെ കിണറിനെ മതിൽ കെട്ടി പുറത്താക്കുക, ചുറ്റളവ് ക്ലിയറാക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. പേടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല.
നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞാൽ ഇപ്പം വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ളത്, ഇപ്പം അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ ആണെങ്കിലും ശരിക്കും അവരവിടെ താമസിക്കുന്നില്ല എന്ന അറിവോട് തന്നെ ആയിരിക്കും അത് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ അറിയുന്ന കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ചുറ്റളവ് ഇന്ന ചുറ്റാണെങ്കിൽ അവിടെ താമസിക്കില്ല, വാടകയ്ക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യം. അപ്പം അങ്ങനെ വരുമ്പോൾ വാസ്തുവിൽ അത്തരത്തിൽ പ്ലാൻ ചെയ്യണമോ അതോ അല്ലാതെ തന്നെ യൂഷ്വൽ പ്ലാനിങ്ങിൽ തന്നെയാണോ?
വസ്തു ഒരാളുടെ പേരിലാണല്ലോ. കാരണം വസ്തു നമ്മൾ ഗ്രഹനാഥൻ്റെയോ ഗ്രഹനാഥയുടെയോ പേരിലായിരിക്കുമല്ലോ വാങ്ങിക്കുക. അപ്പോൾ ആ വസ്തു ഓൾറെഡി അവരുടെ പേരിൽ കിടക്കുന്നതുകൊണ്ട് അതിനകത്ത് വരുന്ന ദോഷങ്ങൾ മൊത്തം ബാധിക്കുന്നത് ഈ ഗ്രഹനാഥനെയും ഗ്രഹനാഥയായിരിക്കാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പം നമ്മൾ വാടകയ്ക്ക് കൊടുക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മളൊരു വീട് ചെയ്താലും ഇതിൻ്റെ ഗ്രഹനാഥൻ്റെയോ ഗ്രഹനാഥയോ ജാതകപ്രകാരമായിരിക്കും ഇതിനകത്ത് നല്ല വാടകക്കാർ വരണോ അല്ലെങ്കിൽ മോശം വാടകക്കാരാണോ താമസിക്കുക. കാരണം ഇതിനകത്ത് വാടകക്കാർ വാങ്ങിച്ച് താമസിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അത് ബാധിക്കുന്നത് ഗ്രഹനാഥനെയും ഗ്രഹനാഥയാണ്. ഇപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ അത് ആ ഗ്രഹനാഥൻ്റെയും ഗ്രഹനാഥയുടെയും ജാതകപ്രകാരം തന്നെ വേണം അത് പ്ലാൻ ചെയ്യാൻ. അപ്പോൾ അതിനകത്ത് വാസ്തുവിൻ്റെ നല്ല ചുറ്റേത്, അതുപോലെ ആയവും വ്യയവും എല്ലാം നോക്കി നമുക്ക് വരവും ചെലവും എല്ലാം കൃത്യമാക്കിയ ശേഷം നല്ലൊരു ചുറ്റെടുത്ത ശേഷമാണ് നമ്മൾ അതിനകത്ത് പ്ലാൻ ചെയ്യുന്നത്. അല്ലാതെ നമ്മളൊരിക്കലും വാടകയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ അതിനകത്ത് വാടകയ്ക്ക് കൊടുക്കാനായിട്ടുള്ളൊരു ചുറ്റളവ് എടുക്കാറില്ല. വീടിൻ്റെ പ്രശ്നങ്ങൾ എന്താണോ അതൊരു വാസ്തുക്കാരെ കാണിക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് അതിനകത്ത് ഇന്നതാണ് പ്രശ്നം എന്നവർക്ക് പറഞ്ഞു തരാൻ പറ്റും. അത് സോൾവ് ചെയ്യുമ്പോൾ ആ വിഷയം പൂർണ്ണമായിട്ട് മാറിക്കിട്ടുകയും ചെയ്യും. എപ്പോൾ സോൾവ് ചെയ്യുന്നു അന്നേരം തൊട്ട് അതിൻ്റെ റിസൾട്ട് ഇവർക്ക് അനുഭവത്തിൽ വരികയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്നറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നപരിഹാരങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. ജ്യോതിഷപരമായും വാസ്തുപരമായിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾക്ക് എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamritham, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram.
DEVAMRUTHAM.